അരാജകത്വവും അനിശ്ചിതത്വവും നിറഞ്ഞ ഈ ലോകത്ത് ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ചാർലി കിർക്കിന്റെ ശബ്ദം ശക്തമായി നിലനിർത്തുമെന്ന് ഭാര്യ എറിക്ക. നിങ്ങളുടെ പാരമ്പര്യം ഒരിക്കലും മരിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് ചാർലി കിർക്കിന്റെ വിയോഗത്തിന് ശേഷം ആദ്യമായി എറിക്ക പരസ്യമായി പ്രഖ്യാപിച്ചു. സ്നേഹനിധിയായ രക്ഷകനായ യേശുവിന്റെ കരുണാമയമായ കരങ്ങളിലേക്ക് ചാർലി സ്വീകരിക്കപ്പെടട്ടെ എന്നെഴുതിയ പ്രസംഗപീഠത്തിന് മുന്നിൽ നിന്നാണ് ഭാര്യ എറിക്ക ആദ്യമായി പ്രതികരിച്ചത്. മൗനപ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു എറിക്ക കിർക്ക് സംസാരിച്ചു തുടങ്ങിയത്. ദേശസ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ദൈവത്തിന്റെ കരുണാമയമായ സ്നേഹത്തിന്റെയും സന്ദേശം പ്രസംഗിച്ചതിനാലാണ് അവർ ചാർലിയെ കൊന്നത്. ഈ ഭാര്യയുടെ ഉള്ളിൽ നിങ്ങൾ കത്തിച്ച തീ എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഈ വിധവയുടെ നിലവിളി ഒരു യുദ്ധവിളി പോലെ ലോകമെമ്പാടും പ്രതിധ്വനിക്കും. പരേതനായ ഭർത്താവിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേരണമെന്നും പള്ളിയിൽ അംഗങ്ങളായി മാറണമെന്നും എറിക്ക യുവജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ചാർലി പോഡ്കാസ്റ്റുകൾ ചെയ്തിരുന്ന ഓഫീസിലാണ് ക്രിസ്തുവിശ്വാസം മുറുകെ പിടിച്ച് എറിക്ക പ്രസംഗിച്ചത്. 16 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നിരവധി തവണ എറിക്ക ഏറ്റുപറഞ്ഞു. അച്ഛൻ യേശുവിനൊപ്പം ഒരു യാത്രയിലാണ്. കുഞ്ഞെ, അച്ഛൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു, നീ വിഷമിക്കേണ്ട. അച്ഛൻ എവിടെയെന്ന് 3 വയസ്സുകാരി മകളുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയും എറിക്ക പങ്കുവച്ചു. കുരിശുമാല ധരിച്ച് ബൈബിൾ വചനം ഉദ്ധരിച്ചാണ് എറിക്ക കിർക്ക് സന്ദേശം പങ്കുവച്ചത്. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം എന്ന വചനമാണ് ഭർത്താവിന്റെ ദീപ്തമായ സ്മരണയ്ക്ക് ഒപ്പം അവൾ ഏറ്റുപറഞ്ഞത്. ദൈവം നിങ്ങളെയെല്ലാം അനുഗ്രഹിക്കട്ടെ, ദൈവം അമേരിക്കയെ അനുഗ്രഹിക്കട്ടെ എന്ന വാക്കുകളോടെയാണ് എറിക്ക സന്ദേശം ചുരുക്കിയത്. ചാർലി എറിക്ക ദമ്പതികൾക്ക് 3 വയസ്സുള്ള മകളും 1 വയസ്സുള്ള മകനുമാണ് ഉള്ളത്. അതേസമയം ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയതിന് കസ്റ്റഡിയിലുള്ള ടൈലർ റോബിൻസൺ എന്ന പ്രതിയുടെ പേര് എറിക്ക പ്രസംഗത്തിൽ പരാമർശിച്ചില്ല. ക്രിസ്തുവിശ്വാസവും ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങൾക്കും വേണ്ടി പോരാടിയ ചാർലിയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ.